അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഞാൻ ജംഷീർ തലക്കോന്റെ കൂടെയുള്ളത്. ജംഷീർ ഭായി ഒമാനിൽ നിന്ന് പുതിയ റോഡ് പോയി സ്വന്തമായിട്ട് വാഹനം ഓടിച്ചിട്ട് ഉംറക്ക് പോയിട്ടോ. അപ്പൊ അതിന്റെ ഒക്കെ ഒരു ഫുൾ ഡീറ്റെയിലുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. ജംഷീർ ഭായി, നിങ്ങളിപ്പോ ഉംറക്ക് പോയല്ലോ, ഞങ്ങൾ യാത്രക്ക് റാത്തായിരുന്നല്ലോ, അടിപൊളി.
അതെ, അൽഹംദുലില്ലാ.
ഓക്കെ, നമുക്ക് ഏഹ് ഇപ്പൊ ഇവിടുന്ന് ഒമാനിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക്, ഉദാഹരണത്തിന് എനിക്ക് ഒറ്റയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ വിസക്ക് എത്രയാണ് പൈസ വരുന്നത്?
അതെ.
നിങ്ങൾ എങ്ങനെയാണ് വിസ എടുത്തത്?
ആ ഷിയാബായി ചോദിച്ച പോലെ ഞാൻ സോളോ ട്രിപ്പ് കഴിഞ്ഞ് വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ച ചോദ്യമാണ് ഇപ്പൊ ഷിയാബ് ചോദിച്ചിട്ടുള്ളത്. വിസക്ക് ആക്ച്വലി ഇപ്പോ പണ്ടത്തെ പോലെ ഡിലേ ഒന്നും വരുന്നില്ല, വളരെ ഈസിയാണ്. ഓൺലൈനായിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് വിസ ലഭിക്കും. ആ, സ്വന്തമായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു ഫോർട്ടി ത്രീ റിയാൽ, പുറത്ത് ഏജൻസി ത്രൂ എടുക്കുകയാണെങ്കിൽ ഒരു forty eight riyal one year visa കിട്ടും. അതിൽ നമുക്ക് ഉംറ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഞാൻ പോയത് റുബ് ഖാലി വഴിയായിരുന്നു, നമ്മുടെ പുതിയ ബോർഡർ വഴി.
റോഡ്. ഓക്കെ, ഇപ്പൊ ഈ പുതിയ റോഡ് റുഹാലി റോഡ്, അപ്പൊ മസ്കറ്റ് ഏത് ബോർഡർ വഴിയാണ്, എങ്ങനെയാണ് അത് പോകുന്നത്? പിന്നെ അതേപോലെ കുറെ ആളുകളെ സംശയം എന്താ വെച്ചാല് എത്ര കിലോമീറ്റർ ഉണ്ട്, പിന്നെ ഈ പോകുന്ന വഴികളിൽ പെട്രോൾ പമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും?
മസ്കറ്റിൽ നിന്ന് പോകുന്ന ആളുകളാണെങ്കിൽ ബോർഡറിലേക്ക് ഏകദേശം നാനൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് റുബ് ഖാലി. ഏകദേശം അഞ്ചു മണിക്കൂറോളം എടുക്കും ബോർഡറിലെത്താൻ.
മസ്കറ്റ് റോഡാണ്.
അതെ, ബോ- ആ, അവിടുന്ന് അടുത്ത പമ്പിലേക്ക് എത്താൻ ഇരുന്നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. അതിനടുക്ക് ഒരൊറ്റ പമ്പുമില്ല, ഷോപ്പുമില്ല.
ഷോപ്പുള്ള.
ആ, ഈ റുബുഖാലിയിലെ ഒരേ ഒരു പമ്പ് അത് മാത്രമാണ്.
ഓക്കെ,
പിന്നെ ആ ഒരു പമ്പ് കഴിഞ്ഞിട്ട് അടുത്ത ഒരു ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നമ്മളെ അബുദാബിയിൽ നിന്ന് സൗദിയിലേക്കുള്ള ബോർഡർ, അൽബത്ത ബോർഡറിലേക്കാണ് നമ്മൾ ഈ റോഡ് നേരെ ചെന്ന് ചേരുന്നത്.
ശരി.
അവിടേക്ക് അവിടുന്ന് ഈ പറയുന്ന പമ്പിൽ നിന്ന് മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ഓടണം. അവിടുന്ന് ഏകദേശം അഞ്ഞൂറ്റി അൻപത് ഫൈവ് ഫിഫ്റ്റി കിലോമീറ്റർ ഓടിയാലാണ് നമ്മൾ റിയാദിലെത്തുന്നത്. ഈ പോകുന്ന വഴിയിലാണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ സ്ട്രൈറ്റ് റോഡ് ഉള്ളത്.
റിയാദ്. ഓക്കെ ജംഷീർ ഭായ്, അപ്പൊ നിങ്ങൾ പോയത് നിസുവ ഇബ്രി ആ റോഡാണ് പോയത്.
അതെ.
അപ്പൊ അവിടെ ബോർഡർ ചെന്ന് കഴിഞ്ഞാല് അങ്ങനെ കുറെ ടൈം പിടിക്കുന്നുണ്ടോ? ഏ, എന്തൊക്കെയാണ് അവിടുത്തെ പേപ്പറും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് അവര്?
ആ. ഒമാന്റെ എക്സിറ്റിൽ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ സൗദി ബോർഡറിൽ നമ്മളൊരു minimum one to two hours കാണണം.
ആ
ആ, അവിടെ അവർ നമ്മുടെ വണ്ടി കംപ്ലീറ്റ് ചെക്ക് ചെയ്യുന്നുണ്ട്. വണ്ടിയിലെ സാധനങ്ങൾ മുഴുവൻ നമ്മൾ മാറ്റിയതിനു ശേഷം വണ്ടി സെപ്പറേറ്റ്ലി സ്കാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ആ, കാരണം എന്താ വെച്ചാൽ ഈ ബൈ റോഡ് വഴിയാണ് ഒരുപാട് ഡ്രഗ്സ് സൗദിയിലേക്ക് എത്തുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് വണ്ടി കംപ്ലീറ്റ് ചെക്ക് ചെയ്തിട്ട് വിട്ടുള്ളൂ.
ആ
അപ്പൊ ഞാൻ പോയ സമയത്ത് ഒരൊറ്റ വണ്ടി ഇല്ലാഞ്ഞിട്ട് പോലും എനിക്ക് വൺ അവർ അവിടെ എടുത്തു. അപ്പോൾ അത് ആ, ഒരുപാട് വണ്ടി ഉണ്ടെങ്കിൽ മിനിമം ഒരു വൺ ടു ടു അവേഴ്സ് നമ്മൾ അവിടെ എന്തായാലും അവിടെ പോകും.
ടൈം എടുക്കും, എന്തായാലും എടുക്കും. ഓക്കെ,
അത്രേ ഉള്ളൂ. വേറെ ബോർഡറിൽ പ്രശ്നമില്ല. പിന്നെ ബോർഡറിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലേക്കുള്ള ഇൻഷുറൻസ് ബോർഡറിന്നേ എടുക്കാൻ പറ്റുള്ളൂ. ഒമാനിന്ന് സൗദി ഇൻഷുറൻസ്, വണ്ടിയുടെ ഇൻഷുറൻസ് എടുക്കാൻ പറ്റില്ല.
ഇൻഷുറൻസ് കിട്ടുന്നു.
അത് നമുക്ക് വൺ വീക്കിന് എടുക്കാം, ടു വീക്കിന് എടുക്കാം, വൺ മന്ത് എടുക്കാം.
ആ
അത് അതിനനുസരിച്ചിട്ടുള്ള വ്യത്യസ്ത ഇൻഷുറൻസ് കമ്പനികളുണ്ട്. അതിനനുസരിച്ച് പൈസ കൂടുന്നുണ്ട്.
ആ അത് ബോർഡറിലുണ്ട്.
അത് അത് ബോർഡറിലാണ്, ബോർഡറിൽ എടുക്കാൻ പറ്റും.
അവിടുന്ന് എടുത്തു. അപ്പൊ എത്ര പ്രൈസാണ് ഈ ഇൻഷുറൻസിന് വന്നത് പ്രൈസ്
ഇൻഷുറൻസ് എനിക്ക് ഞാൻ രണ്ടാഴ്ചത്തെ ഇൻഷുറൻസ് എടുത്തിട്ട് അവിടുത്തെ ടു സിക്സ്, ഇവിടുത്തെ ഏകദേശം ഇരുപത്തി ആറ് റിയാൽ വന്നു രണ്ടാഴ്ചക്ക്.
വന്നത്? ഓക്കെ ജംഷി ഭായി, അപ്പൊ ഈ ഡെസേർട്ടിൽ ഒരു പമ്പല്ലേ ഉള്ളൂ.
അതെ.
ഈ പോകുന്ന വഴി ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെ നിങ്ങളപ്പോ മാനേജ് ചെയ്തത്?
ഫുഡ് ഷേബായിക്ക് അറിയാലോ, ഞാൻ പൊതുവെ യാത്ര ചെയ്യുമ്പോൾ അധികം ഹെവി ഫുഡ് കഴിക്കാറില്ല.
ഇല്ല.
മാക്സിമം ഫ്രൂട്ട്സ്, മെയിനായിട്ട് വാട്ടർ, വെള്ളം.
ഓക്കെ ആ ഓക്കെ
അത് നമ്മൾ ഇപ്പൊ സോളോ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ആ, കുടിച്ചുകൊണ്ടേയിരുന്നായിരുന്നു.
ഓക്കെ
പിന്നെ എൻ്റെ അടുത്ത് അത്യാവശ്യത്തിന് ചോക്ലേറ്റ്സ്, ഫ്രൂട്ട്സ്, സോഫ്റ്റ് ഡ്രിങ്ക്സ് എല്ലാം ഉണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തത്.
എല്ലാം ഉണ്ടായി.
അതെ അതെ.
അങ്ങനെ ചെയ്തു. പിന്നെ അതേപോലെ അപ്പൊ നമ്മൾ ഈ ഡെസേർട്ട് റോഡ് ഉണ്ടല്ലോ, അതെങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്തപ്പോ എന്തായിരുന്നു നിങ്ങളെ എക്സ്പീരിയൻസ്?
ഉം. ആ ഡെസേർട്ട് റോഡിൽ നമുക്ക് പിന്നെ ഇവിടുന്ന് റുബുഹാലി റോഡെല്ലാം വൺ വേ ആണ്, I mean single റോഡാണ്. അത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം.
ഓക്കെ
പിന്നെ അവിടുന്ന് ഇപ്പൊ ഈ ബത്ത ബോർഡറിലേക്ക് എത്തിയ ഡബിൾ റോഡാവും. പക്ഷെ അവിടെയും ശ്രദ്ധിക്കണം, അവിടെ ഈ റോഡിലേക്ക് നല്ല റൂൾസ് വന്നിട്ടുണ്ടാവും. അപ്പോൾ രാത്രി യാത്ര രാത്രി യാത്ര ഒഴിവാക്കാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ
കാരണം നമ്മൾ ഈ ബോർഡർ കടന്ന് റിയാദിലെത്തണ എന്തായാലും രാത്രിയാവും. അപ്പൊ നമ്മൾ ഫാസ്റ്റ് ട്രാക്ക് പിടിച്ചിട്ട് പോകുന്നതാണ് നല്ലത്.
അതെ അതെ
കാരണം ഏഹ്, മറ്റേ ട്രാക്കിൽ പൂഴി വന്നിട്ട് എന്തായാലും അടിഞ്ഞിട്ടുണ്ടാവും, ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടായിട്ടുണ്ടാവും.
രാത്രി അവിടെ വെളിച്ചമില്ലാത്ത ഏരിയകളാണ്.
ആ ഓക്കെ
അപ്പൊ അത് ശ്രദ്ധിക്കണം. വേറെ പ്രശ്നമില്ല. ബാക്കി റിയാദിൽ നിന്ന് പിന്നെ അങ്ങോട്ടുള്ള റോഡുകളൊന്നും പ്രശ്നമില്ല.
ഓക്കെ.
അതേ ഉള്ളൂ.
ഇപ്പൊ നമ്മള് വേറൊരു കാര്യം കൂടി, ചിലപ്പോ ഒറ്റയ്ക്ക് യാത്ര ചെയ്തപ്പോ എനിക്ക് തന്നെ ഒരു അത്ഭുതമായി.
ആ.
ഏഹ് കുറെ ആളുകൾ രണ്ടും മൂന്നും നാലും ആളുകൾ പ്ലാൻ ഇട്ടായിരിക്കും പോകുന്നത്. നിങ്ങൾ സ്വന്തം വണ്ടിയിൽ നിങ്ങൾ ഒറ്റയ്ക്ക് പോയി വന്നു. അപ്പൊ ഈ ബോർഡറിൽ ആരും എൻക്വയറി ചെയ്യാ എന്തുകൊണ്ട് ഒറ്റയ്ക്ക് വന്നു, അങ്ങനെ എന്തെങ്കിലും ഉണ്ട്
ഇല്ല, അത് ഞാൻ ആദ്യം ഈ ഒരു പിന്നെ ഒമാന്റെ ബോർഡർ റുബുഖാലിയിലൂടെയുള്ള റോഡ് തുറന്നപ്പോഴേ ഞാൻ ആദ്യം ഉറപ്പിച്ചു. പിന്നെ ഞാൻ ഉംറയും ഇതുവരെ ചെയ്തിട്ടില്ല, ഒമാനിലായിട്ട് ചെയ്തിട്ടില്ല.
പ്ലാൻ ചെയ്ത?
അത് രണ്ടും കൂടെ കമ്പൈൻഡ് ഒറ്റയ്ക്ക് പോകണം എന്നുള്ളൊരു തോന്നൽ വന്നു, അങ്ങനെ പോയതാണ്.
ഓക്കെ ഓക്കെ ആ പോയതാണ്.
അതെ.
ഇനി ഇമ്പോർട്ടന്റ് കാര്യം ചോദിക്കട്ടെ.
ആ, ചോദിച്ചു.
ഇപ്പൊ അധികം ആളും പെട്രോൾ എക്സ്പെൻസ് നോക്കാറുണ്ട്. നിങ്ങളെ വണ്ടി ഇപ്പോ കുറച്ച് ഫോർ വീൽ ആയതുകൊണ്ട് അതായിട്ട് പോകുമ്പോഴും ഇല്ലെങ്കിൽ ചെറിയ വണ്ടി എടുക്കും.
ആ
നിങ്ങളെ വണ്ടിക്ക് എത്ര ചെലവാണ് ഇപ്പൊ പെട്രോൾ വന്നത്?
ആ ഞാൻ ആക്ച്വലി നല്ലത് നമുക്കൊരു സി ആർ വി ടൈപ്പ് വണ്ടി കൊണ്ടുപോകുന്നതാണ്. കാരണം അത്യാവശ്യം ലോങ് ഡ്രൈവ് ആയതുകൊണ്ട് ഞാൻ സി ആർ വി ആയിട്ടാണ് പോയത്.
ആ ലോങ് ഡ്രൈവ് പോയത്. അതെ അതെ.
ടു പോയിന്റ് ഫൈവ് ലിറ്റർ ആണ്. അപ്പൊ അതിന് എനിക്ക് ഏകദേശം ആ, ഞാൻ ആക്ച്വലി ഇവിടുന്ന് നമ്മുടെ മക്ക മദീന കവർ ചെയ്യാൻ ആക്ച്വലി ഒരു ഫൈവ് തൗസൻഡ് കിലോമീറ്റർ, എനിക്ക് ടോട്ടൽ സെവൻ തൗസൻഡ് കിലോമീറ്റർ ആയി.
ഓക്കെ
ഞാൻ വേറെ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
അപ്പൊ എനിക്ക് ഏകദേശം ഒരു വൺ സിക്സ്റ്റി വൺ സെവന്റി ഒരു ടു ഹൺഡ്രഡ് റിയാലിന് താഴെയാണ് പെട്രോൾ എക്സ്പെൻസ് വന്നത്.
പെട്രോൾ എക്സ്പെൻസ് വന്നത്
പിന്നെ ഫുഡുകൾ എനിക്ക് അവിടെ റിലേറ്റീവ്സും ഫ്രണ്ട്സൊക്കെ ഉള്ളതുകൊണ്ട് അതിന് വലിയ പ്രശ്നങ്ങൾ വന്നിട്ടില്ല.
വന്നത് ഓക്കെ
പിന്നെ താമസം മദീനയിലാണ് താമസം വന്നത്. അത് നമുക്ക് അവിടെ അത്ര വലിയൊരു എക്സ്പെൻസീവ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം നമ്മൾ ഒമാൻ റിയാൽ ഒരു എട്ട് റിയാൽ പത്ത് റിയാലൊക്കെ നല്ല അടി- നല്ല റൂം കിട്ടുന്നുണ്ട്.
വന്നത് പെർ ഡേ. ഓക്കെ. പിന്നെ നിങ്ങൾ ഈ മക്കത്താണെന്നുണ്ടെങ്കിലും മദിനത്താണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഇത് ബുക്ക് ചെയ്തിരുന്നോ റൂം?
ഇല്ല ഇല്ല ഇല്ല, ബുക്ക് ചെയ്തിട്ടില്ല.
ഇല്ല, ചെന്ന്
ഞാൻ ബുക്ക് മദീനത്ത് മാത്രമേ റൂം എടുത്തിട്ടുള്ളൂ.
ആ, റിലേറ്റീവ്സ്
ബാക്കിയെല്ലാം എൻ്റെ റിലേറ്റീവ്സും ഫ്രണ്ട്സ് ഉള്ളതുകൊണ്ട് അതിന് വലിയ പ്രശ്നം വന്നിട്ടില്ല.
പ്രശ്നമാണ്. പിന്നെ ഒരു കാര്യം, ഇപ്പൊ മക്കത്തും മദീനൊക്കെ മെട്രോ ഉണ്ട്.
അതെ.
നിങ്ങൾ അങ്ങനെയാണോ പോയത്, ഇല്ലെങ്കിൽ വണ്ടിക്കാണോ മക്കത്തും മദീനത്തേക്ക് പോയത്?
അല്ല അല്ല, ഞാൻ വണ്ടിയുടെ, കാരണം എനിക്ക് അതിന്റെ ഇടയിലാണ് ഈ ബദർ വരുന്നത്. അപ്പൊ ഈ ബദർ യുദ്ധം നടന്ന സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യാൻ വണ്ടി ഞാൻ വണ്ടിയിട്ടാണ് പോയത്. മെട്രോയിൽ കയറാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ കയറിയിട്ടില്ല.
വണ്ടിക്കാണ് പോയത്. കേറില്ല. ഓക്കെ, അങ്ങനെ ഫുൾ വണ്ടി കൊണ്ട് മാത്രമായിരുന്നു കറക്കം.
വണ്ടി കൊണ്ട് മാത്രം സ്വന്തം. പിന്നെ എനിക്ക് എന്റെ സുഹൃത്തും, എൻ്റെ ഒരു നാട്ടിൽ വന്ന സുഹൃത്തും കൂടെ അവിടെ ഉണ്ടായിരുന്നു, റഫീഖ് എന്ന് പറയുന്നത്.
ആ, ഓക്കെ,
അപ്പൊ ഞങ്ങൾ രണ്ടാളാണ് ഏകദേശം മക്ക, മദീന, മറ്റു ഭാഗങ്ങളെല്ലാം കവർ ചെയ്തത്.
കവർ ചെയ്തു.
അതെ.
ഓക്കെ, എന്തായാലും thank you കേട്ടോ. ഇനി എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ജംഷീർ തലേക്കറിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഈ പേരിൽ അടിച്ചാൽ മതി അല്ലേ?
അതെ.
അതിലടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മെസ്സേജ് അയച്ചാലും ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. ഓക്കെ, അപ്പൊ ജംഷീർ ഭായി thank you നമ്മുടെ ടീംസിന് വേണ്ടിയിട്ട്. ഇത് കുറെ ആളുകളുടെ ഒരു ഡൗട്ടായിരുന്നു. എന്തായാലും thank you, thank you, thank you.
ഇൻഷാ.